അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ cigarette pant cigarette pant cut ചെയ്യുന്ന വീഡിയോ ആണ് ഇവിടെ ഇടുന്നത്. എൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടും. ആദ്യം കട്ടിങ് വീഡിയോ നിങ്ങൾക്ക് കാണിക്കാം. എളുപ്പത്തിൽ കട്ട് ചെയ്യാം. ആർക്കും എത്ര അറിയാത്ത ആൾക്കായാലും നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതിന് സ്കെയിലോ കാര്യങ്ങളോ ഷേപ്പ് സ്കെയിലോ അങ്ങനെയുള്ള ഒരാവശ്യവും ഞാൻ ചെയ്യലില്ല. സാധാരണ ഞാൻ കൈവച്ചിട്ട് തന്നെ എല്ലാം അളന്ന് അളന്ന് അതുപോലെ തന്നെ ചെയ്യലാണ്. അതുപോലെ നിങ്ങൾക്കും പഠിക്കാം. ചുരിദാർ കട്ട് ചെയ്യുമ്പോൾ ആയാലും ഞാനെല്ലാം സ്കെയിലൊന്നും ഉപയോഗിക്കലില്ല. ഞാനെല്ലാം മെഷർമെൻ്റ് എടുത്തതിന് ശേഷം ആളെ മെഷർമെൻ്റ് ആയാലും തുണിയിൽ അളവ് തന്നു കഴിഞ്ഞാലും എല്ലാം ഞാൻ മെഷർമെൻ്റ് എടുത്തിട്ടാണ് ചെയ്യൽ. അതിന് സ്കെയിലോ കാര്യങ്ങളൊന്നും വേണ്ട. സാധാരണ നമുക്കൊരു ടേപ്പ്, ഒരു ചോക്ക്, ഒരു കത്രി, ഇത്രയേ വേണ്ടൂ നമുക്ക്. അതിന് വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാൻ ചെയ്യുന്ന രീതി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ ഒരുപാട് കാലമായി ചെയ്യുന്നത്, പതിനാറ് വയസ്സിൽ ഞാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇന്നും യാതൊരു കംപ്ലൈൻറ്റും മാഷാ അല്ലാ ഇല്ല. ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുന്നതിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരൊന്ന് പിന്നെ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന അതിലുള്ള പെർഫെക്റ്റ് എല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യും കൂടി വേണം. എന്നെങ്കിലേ മറ്റുള്ളവർക്ക് അവർ ആ മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ മാക്സിമം എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഇതാ ഇതുപോലെ തന്നെ രണ്ട് മീറ്റർ തുണിയാണിത്. സിഗരറ്റ് പാൻറ്റിന് രണ്ട് മീറ്റർ തുണിയാണ് വേണ്ടുന്നത്. ആ സിഗരറ്റ് പാൻറ്റിന് സൈഡിൽ പോക്കറ്റും കൂടിയുണ്ട്. ഞാൻ അടിക്കുന്നതല്ലോ അവർ പറയുന്നത് പോലെ ചില ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ സൈഡിൽ പോക്കറ്റ് വെക്കും, ചില ആൾക്കാർക്ക് വെക്കാണ്ടു, ചില ആൾക്കാർക്ക് ഒരു പോക്കറ്റ് മതി, വലതു ഭാഗം മാത്രം, ചില ആൾക്കാർ രണ്ട് പോക്കറ്റ് വേണം. അപ്പോൾ ഇത് ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ എലാസ്റ്റിക്കും ഉള്ള സിഗരറ്റ് പാൻറ്റാണ്. ചില ആൾക്ക് ഫുള്ളായിട്ട് എലാസ്റ്റിക് മതി. ഓരോരാൾ ഓരോ രീതിയാണ്. അപ്പോൾ ഇത് എൻ്റെ മോൻ്റെ ടീച്ചർതാണ്, അമീൻ്റെ സ്കൂളിലെ ടീച്ചർതാണ്. അവർക്കെല്ലാം ഞാൻ തന്നെ ചെയ്ത് കൊടുക്കൽ. അപ്പോൾ ഇത് രണ്ട് മീറ്റർ തുണിയാണ്. അത് നമുക്ക് നേരെ ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം രണ്ടാമത് ഒന്നും കൂടി മടക്കാം. ഇതുപോലെ നേർക്കൊന്ന് മടക്കാം. മടക്കിയതിന് ശേഷം നമുക്ക് ടേബിളിലേക്ക് വിരിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ പാൻറ്റിൻ്റെ അളവ് എന്ന് പറയുന്നത് മുപ്പത്തി ആറരയാണ് പാൻറ്റിൻ്റെ ലെങ്ത്ത്. കാരണം എന്ന് പറഞ്ഞാൽ അധികം ആൾക്കും മടമ്പിൻ്റെ കുറച്ച് മേലെയായിട്ടേ വേണ്ടൂ. കാരണം ഒരുവിധ ആളെല്ലാം അങ്ങനെയാണ് ഇടുന്നത്. ഈ സിഗരറ്റ് പാൻറ്റ് അധികം ലെങ്ത്തിലിടൂല. ചില ആൾക്കാർ ലെങ്ത്തിലിടുന്നുണ്ടെങ്കിൽ ആ ഒരളവ് മുപ്പത്താറരയും പിന്നെ കാലിൻ്റെ താഴെ പതിമൂന്നാണ് ചുറ്റളവ്. പതിമൂന്നിൻ്റെ നേരെ പകുതി ആറര. അപ്പോൾ ആറര. നമുക്കപ്പോൾ ആദ്യം മുപ്പത്താറരക്ക് ഒരു അര ഇഞ്ച് മാത്രം നിങ്ങൾ അധികം വെച്ചാൽ മതി. കാരണം മേലെ ഉള്ളത് നമ്മൾ എലാസ്റ്റിക്കിനും ബാൻഡും വേറെ വേറെ ആയതുകൊണ്ട് നമ്മളതിന് കഷ്ണം വേറെ തന്നെ ഇടുകയില്ല. അപ്പോൾ ഇവിടുന്ന് മുപ്പത്താറരക്ക് മുപ്പത്തേഴ് വെച്ചിട്ട് ആദ്യം മാർക്ക് ചെയ്യുക. മുപ്പത്തേഴ് വെച്ചിട്ട് താഴെ ഭാഗം മൊത്തമായിട്ട് മാർക്ക് ചെയ്യുക.
ഇതുപോലെ മുപ്പത്തി ഏഴ് വെച്ചിട്ട് നമ്മൾ ചോക്കോട് അങ്ങത്തോളം മാർക്ക് ചെയ്തതിന് ശേഷം ഈ ഈ ബാക്കി വന്ന പീസ് ഈ ബാക്കി വന്ന പീസ് ഈ മേൽഭാഗത്തേക്ക് കറക്റ്റാക്കിയിട്ടൊന്ന് മടക്കുക. കാരണം നമ്മൾ സിഗരറ്റ് പാൻറ്റിന് ഒരു മൂന്നിഞ്ച് ബാൻഡ് പോലെ കാലിൻ്റെ താവിനുണ്ടാവും. കാലിൻ്റെ താവിന് അഥവാ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് തുണി ഇല്ലെങ്കിൽ, ഇതുപോലെ അധികം വെക്കാനില്ലെങ്കിൽ നിങ്ങൾ ഒരു നാലിഞ്ച് വീതിയിൽ മുറിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇവിടുന്ന് അടിച്ചിട്ട് മേലേക്ക് പ്രസ് ചെയ്ത് ഇതുപോലെ ചെയ്താലും മതി. കാരണം ഇതിലെന്തായാലും ഒരു മൂന്നിഞ്ച് ബാൻഡ് നമ്മൾ സിഗരറ്റ് പുഷിന് ഉണ്ടാവും. അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക. ഇപ്പോൾ തുണി ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പോൾ നമുക്ക് മുപ്പത്താറര അല്ലേ ലെങ്ത് ഉള്ളൂ, അതുകൊണ്ട് തുണി ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് നമുക്കിതിനി ആറരയാണ് പാൻറ്റിൻ്റെ ചുറ്റളവ് പതിമൂന്ന്, അതിൻ്റെ നേരെ പകുതി ആറര. ആറരക്ക് ഒരു ഇഞ്ച് അധികം വെക്കാം, ഏഴര. ഏഴര എട്ട് വെച്ചാലും കുഴപ്പമില്ല, കാരണം ഉള്ളിൽ കുറച്ചും കൂടി ഇരുന്നാൽ അത്യാവശ്യം നമുക്ക് അടിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കണക്കാക്കിയിട്ടൊന്ന് മുറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ എട്ട് വെച്ചിട്ട് നമുക്ക് വരിക. അല്ലെങ്കിൽ ഉള്ളിൽ ചിലത് അധികം വെക്കും, കാരണം ചില തുണി അഥവാ ചുരുങ്ങി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൂസാക്കാമല്ലോ. അതുകൊണ്ട് തുന്ന തുണി കുറച്ച് അധികം തന്നെ വെക്കും. ആറരക്ക് നമുക്ക് എട്ട് വെക്കാം. എട്ടും വെച്ച് മുപ്പത്താറരക്ക് മുപ്പത്തേഴേ വെക്കണ്ടു. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വീതിയിൽ മൂന്നര മൂന്നിഞ്ചിൽ ബാൻഡ് വരാനുണ്ട്, നമുക്കിത് നാലിഞ്ചുണ്ട്. അതുകൊണ്ട് മേലേക്ക് മടക്കി കൊടുത്തത്. നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ എത്രയാണോ ലെങ്ത്ത് അതിനേക്കാൾ ഒരു ഇഞ്ച് അധികം വേണ്ടു, ഒരു ഇഞ്ച് അധികം കൂട്ടണ്ടു. കാരണം താഴെ ഒരു അര ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ചിങ് തുണി മാത്രമേ വേണ്ടൂ, എന്നിട്ട് മേലേക്ക് നമ്മൾ മടക്കി കൊടുക്കുക ചെയ്യുക. അതുപോലെ മേൽഭാഗവും അര ഇഞ്ചേ വേണ്ടു, ബാക്കി നമ്മൾ ബാൻഡും എലാസ്റ്റിക്കും വേറെ വേറെ ചെയ്ത് കൊടുക്കുക ചെയ്യുക. അതിന് ഫുള്ളായിട്ട് എലാസ്റ്റിക് മതിയെങ്കിൽ നമുക്ക് മേലെ ഒന്നര ഇഞ്ചിന് അധികം വെച്ചാൽ മതി. ഇപ്പം മുപ്പത്തി ആറരയാണ് വേണ്ടുന്നെങ്കിൽ ഒരു മുപ്പത്തി എട്ട് വെച്ചാൽ മതി. കാരണം മേലെ നമുക്ക് മടക്കിയിട്ട് എലാസ്റ്റിക് ചെയ്താൽ മതി. താഴെ ഇതുപോലെ ബാൻഡിനില്ലെങ്കിൽ അര ഇഞ്ചേ വേണ്ടു, സ്റ്റിച്ചിങ് തുണി മാത്രമേ വേണ്ടൂ. പിന്നെ ബാൻഡ് പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മേൽഭാഗത്തോട്ട് അളന്നു നോക്കാം. ഇവിടുന്ന് ഇവിടത്തേക്ക് പതിമൂന്നാണ് സീറ്റളവ് കൊണ്ടുവന്നത്. പതിമൂന്നിന് നമ്മൾ ഒരു പതിനാലര വെക്കും, കാരണം സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ആ ഒരു അര ഇഞ്ചും കൂടി അധികം വെക്കും. അതുകൊണ്ട് ആ താഴെ നമ്മൾ എട്ട് വെച്ചത്, കാരണം തുന്നത്തുണി ഇപ്പുറവും വേണം ഇപ്പുറവും ഒരു അര ഇഞ്ച് വേണം, രണ്ട് സൈഡും വേണം. എന്നാലും ഉള്ളിൽ തുന്നത്തുണിയും ഉണ്ടാവും. അപ്പോൾ പതിമൂന്നിന് പതിനാല് പതിനാലര വെച്ചിട്ടുണ്ട്. ഒന്നര ഇഞ്ച് തന്നെ അധികം വെച്ചിട്ടുണ്ട്. രണ്ട് ഭാഗവും അര ഇഞ്ച് അതും വേണം. പിന്നെ ഉള്ളിൽ അത്യാവശ്യം കുറച്ചൊന്ന് വെക്കും. പിന്നെ ഇതിൻ്റെ സെൻറ്റർ കുഴി എന്ന് പറയുന്നത് പതിനാലരയാണ് വേണ്ടുന്നത്. അപ്പോൾ പതിനാലരക്ക് പതിനാലര തന്നെ വെച്ചാൽ മതി, കാരണം നമ്മൾ മേലെ ഒരു ഇഞ്ച് ബാൻഡ് വരുമല്ലോ, അപ്പോൾ ഇവിടെ അര ഇഞ്ച് തുന്നത്തുണിയും പോവും. അപ്പോൾ ആ ഒരു ഇഞ്ച് നമുക്ക് മേലെ ബാൻഡ് വെക്കുമ്പോൾ അത് കണക്കാവും. അപ്പോൾ ഈ പതിനാലര എന്നുള്ളത് പതിനാലര തന്നെ വെച്ചാൽ മതി.
ഇവിടുന്ന് വരുന്ന അളവ് പതിനഞ്ചാണ്. പതിനഞ്ചിന് പതിനാറര. ഇതിപ്പോൾ ഒരു ഇരുപത് ഇരുപത്തൊന്നെല്ലാം ചെസ്റ്റുള്ളാക്കാണ് ഈ അളവ്. ഇരുപത്തൊന്ന് ആ ഇരുപത് ഇരുപത്തൊന്നെല്ലാം ഉള്ളാക്ക് ഈ നടുഭാഗം ഒരു പതിനഞ്ച് പതിനഞ്ചരയെല്ലാം മതി. ഇനി കുറച്ചും കൂടി ഇവർക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈറ്റ് വേണ്ട, ടൈറ്റിൽ അടിക്കണ്ട. കാരണം മുട്ട് വരെ ഒന്ന് ടൈറ്റായാൽ മതി. അവിടെ ഇങ്ങോട്ട് കുറച്ച് ലൂസായിട്ട് തന്നെയാണ് വേണ്ടത്. കാരണം അത് നന്നാ ടൈറ്റായി കഴിഞ്ഞാൽ അവർക്ക് വണ്ടിയിലും മറ്റുള്ളതിലും ഇങ്ങനെ നമ്മൾ കയറുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇത് നടുവിൻ്റെ അടുത്ത് നിന്ന് അങ്ങ് വിട്ടുപോകും. അതുകൊണ്ട് അധികം ആളും എൺപത് ശതമാനം ആൾക്കാർക്കും ഈ തൊടഭാഗത്ത് ലൂസ് വേണമെന്നാണ് അവർ പറയല്. അതുകൊണ്ട് ഇവിടെ ഒരു പതിനഞ്ചിന് പതിനാറര വെച്ചിന്. ഇനി മെലിഞ്ഞ ആൾക്കാരെല്ലാണെങ്കിൽ പതിനാല് അങ്ങനെയല്ലേ വേണ്ടു, പതിനാല് പതിമൂന്ന് അങ്ങനെയല്ലേ വേണ്ടു. ഒരു പതിനാറ് പതിനേഴ് വണ്ണയിലുള്ളാക്ക് അത്രയേ വേണ്ടു. പതിനെട്ട് വരെ വണ്ണുള്ളാക്ക് അത്രയേ വേണ്ടു. ഒരു പതിമൂന്നര അങ്ങനെ വേണ്ടു. പിന്നെ ഒരു ഇരുപത് ഇരുപത്തൊന്നുള്ളാക്കാണ് പതിനഞ്ചര അങ്ങനെ. ആ ഒരു ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലെല്ലാം വരുന്നാക്ക് ഈ ഇവിടെയുള്ള അളവ് പതിനേഴ് അങ്ങനെയെല്ലാം വെക്കണം. കുറച്ചും കൂടി ഓരോരാളെ ചെസ്റ്റ് നോക്കിയിട്ടാണ് ഈ പാൻറ്റിൻ്റെ ലൂസ് നമുക്ക് കണക്കാക്കിയിട്ട് വെക്കുക. അപ്പോൾ ഇവൻ ഇവർക്കിവിടെ പതിനഞ്ചായതുകൊണ്ട് പതിനാറര ഞാൻ വെച്ച് പതിനാറ് വെച്ചിട്ട് നമ്മൾ ഈ മേലെ ഭാഗം മാർക്ക് ചെയ്തിട്ടില്ലേ, മേലെ ഭാഗത്തുനിന്ന് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നേരെ തന്നെ വരച്ചിട്ട് അവിടെ ഒന്ന് ഒരു കുഴി പോലെ നമ്മൾ ഈ മേലെ ഭാഗം മാർക്ക് ചെയ്തെടുത്തുനിന്ന് താഴേക്ക് വരച്ചു കൊടുത്തിട്ട് ആ പ പതിനാല് വരുന്നുണ്ടല്ലോ, പതിനാലര വരുന്ന പതിനാലര വരുന്നിടത്തേക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കൊടുത്തതിന് ശേഷം ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കുക. ഇതുപോലെ ഒന്ന് വളച്ച് ഒന്ന് കൊടുക്കുക. ഇതുപോലെ ഒന്ന് കൈക്കുഴി പോലെ ഉണ്ടാവും, ചെറിയൊരു കുഴി പോലെ ആക്കിയിട്ട് ഒന്ന് വളച്ചു കൊടുക്കുക. ഇതുപോലെ ഒന്ന് വളച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അവിടുന്ന് പിന്നെ നമ്മൾ സ്ട്രെയിറ്റ് ആക്കിയിട്ട് ഈ കുഴി മുതൽ നമ്മൾ ആ കാലിൻ്റെ താവിന് മാർക്ക് ചെയ്തിട്ടില്ലേ അവിടെ വരെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടില്ല, ഇവിടെ ഈ ഇവിടെ മാർക്ക് ചെയ്തിടത്തേക്ക് നമ്മൾ ഈ കുഴി മുതൽ അവിടെ വരെ സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് വളക്കോ ഷേപ്പോ കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട. നമ്മളത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒന്ന് കറക്റ്റാക്കിയാൽ മതി. ചില ആൾക്കാർക്ക് ഈ മുട്ടിൻ്റെ അടുത്തുനിന്ന് ഷേപ്പായിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പായിട്ട് അങ്ങോട്ടേക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ റൗണ്ട് ഷേപ്പായിട്ട് ഒരു ഒന്നര ഇഞ്ച് ഇങ്ങോട്ടേക്ക് ഷേപ്പ് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മളെ മുട്ട് വരുന്ന ഈ ഭാഗത്തുനിന്നും ഒരു ഒന്നര ഇഞ്ച് ഷേപ്പാക്കിയിട്ട് കൊടുക്കുക. സൈഡ് വരുന്നുണ്ടല്ലോ, സൈഡ് വരുന്നിടത്തുനിന്ന് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക.
ഒന്നര ഇഞ്ചോ ഒരു ഇഞ്ചോ മതിയാവും. കാരണം ഒന്നര ഇഞ്ച് എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗം കൂടി മുക്കാലിഞ്ച് മുക്കാലിഞ്ച് അങ്ങനെ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ഒന്നര ഇഞ്ച് മൊത്തമായിട്ടല്ല, മുക്കാലിഞ്ച് മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നര ഇഞ്ച് മൊത്തമായിട്ട് അവിടെ ഒരു ഷേപ്പ് വരും, ബാക്കും ഫ്രണ്ടും വരുമല്ലോ. ആ ഒരളവിൽ നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ എനിക്കിപ്പോൾ അങ്ങനെ ചെയ്യാണ്ട സാധാരണ മതിയുള്ളതുകൊണ്ട് ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആ വരുന്ന അതേ ലെവലിലൊന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അത് നമ്മൾ ഈ പറയുന്നതെല്ലാം ഒന്ന് മനസ്സിലാക്കി നമുക്കിത് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. കട്ടിങ്ങും നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാറുണ്ട്. ഇതുപോലെ കണ്ടോ, കൈൻ്റെ ഒരു ആ ഒരു കുഴി ഇതുപോലെ ഒന്ന് കുഴിച്ചിട്ട് അവിടുന്ന് അങ്ങോട്ടേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് കട്ട് ചെയ്താൽ മതി. ഈ നമ്മൾ ഇത് നേരത്തെ കാണിച്ച ഈ ഭാഗം ഉണ്ടല്ലോ, അതാ ഈ ഭാഗം ഉണ്ട്. ഇതാണ് ബാൻഡായിട്ട് നമ്മൾ എടുക്കുക. അതിൻ്റെ കൂടെ നമുക്കൊരു കട്ടിട്ട് കൊടുത്താൽ മതി. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത് കറക്റ്റായിട്ട് നമുക്ക് മടക്കിയെടുക്കാമല്ലോ. ഇതിപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മളിങ്ങനെ മടക്കിയിട്ട് ആ ഒരു ഭാഗം കറക്റ്റാക്കിയിട്ട് കണ്ടോ, ഇതുപോലൊരു ബാൻഡ് പോലെ ഉള്ളിലേക്കുണ്ടാവും, ഒരു കട്ടിയായിട്ടുണ്ടാവും. ഞാൻ സിഗരറ്റ് ബുഷിന് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ സൈഡ് ഇപ്പുറത്തെ ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ട് ഭാഗവും കട്ട് ചെയ്യും. സിഗരറ്റ് പാൻറ്റിന് നമ്മൾ രണ്ട് ഭാഗവും കട്ട് ചെയ്യും. ചില ആൾക്കാർ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്യും. ഇതിപ്പോൾ നമുക്ക് രണ്ട് ഭാഗവും കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഒന്നാമത് ബാൻഡും എലാസ്റ്റിക് ആകുമ്പോൾ ഒന്നാമത് കട്ട് ചെയ്തേ പറ്റൂ. മാത്രമല്ല പോക്കറ്റും വേണം. പിന്നെ നമ്മളിവിടെ സ്ലിറ്റ് പോലെ ചെറുങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിലും ഇത് നമ്മൾ അടിക്കുന്ന സമയത്ത് നമുക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. ചെറിയൊരു ഓപ്പൺ കൊടുക്കാൻ ഇവിടുന്ന് ഇതിനെ കൊണ്ട് തന്നെ മറിച്ചാൽ മതി. ഈ പീസ് കൊണ്ട് തന്നെ വേറെ കഷ്ണം ഇട്ടിട്ടൊന്നും മറിക്കേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് സ്റ്റിച്ച് എത്ര അറിയാത്ത ആൾക്കാരും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ പാൻറ്റ് ഇത്രയുണ്ട്. ഇനി നമുക്ക് ബാൻഡ് മുറിക്കുന്നത് കാണിച്ചു തരാം. ബാൻഡ് നമുക്കിതിൽ ഇതുപോലെ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട്, സാധാരണ ഒരു പീസ് എടുത്തിട്ട് അതൊരു ഒരു ഇഞ്ചാണ് നമുക്ക് എലാസ്റ്റിക്കും വരാം, അതുപോലെ തന്നെ ഒരു ഇഞ്ച് തന്നെയാണ് ബാൻഡും വരാം.
നമ്മൾ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് വെച്ചിട്ട് ഒരു പീസ് കട്ട് ചെയ്തെടുത്താൽ മതി. ഒന്നര ഇഞ്ച് രണ്ടിഞ്ച് എടുത്താലും പ്രശ്നമില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉള്ളിലോട്ട് ആയിക്കൊടുത്താൽ മതി. അപ്പോൾ ഈ രണ്ട് ഇഞ്ച് വെച്ചിട്ട് നമുക്കിത് മൊത്തമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കാരണം ഉള്ളിൽ കുറച്ച് തുണി ഇരുന്നാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് അങ്ങനെയായാലും നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഇതുപോലെ രണ്ടിഞ്ചിൽ നമുക്കൊന്ന് നേരെ മടക്കിയിട്ട് ഇതുപോലെ രണ്ടിഞ്ച്. ഇപ്പോൾ നമുക്ക് മേലെ ഭാഗവും താഴെ ഭാഗവും ഇതാ ഇതുപോലെ അങ്ങ് മടക്കിയിട്ടാകുമ്പോൾ പിന്നെ ഇത്രയും അളവിൽ വേണ്ടു. ഈ അളവിൽ ബാൻഡും എലാസ്റ്റിക്കും ഈ അളവിൽ മതി. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് വീഡിയോ അടുത്തതിൽ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് പോക്കറ്റ് വേണം. അപ്പോൾ പോക്കറ്റിൻ്റെ കഷ്ണവും കൂടി കട്ട് ചെയ്ത് വെക്കാം. പോക്കറ്റ് നമുക്ക് ഈ ഇതിലുള്ള ബാക്കി വേസ്റ്റും ഉണ്ട്. എല്ലാവർക്കും ഫോണെല്ലാം ഇടേണ്ടതുകൊണ്ട് അധികം ചെറുതൊന്നും ആയിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ പോക്കറ്റ് ഞാൻ വെക്കും. പത്തിഞ്ച് പത്തിഞ്ച് നീളവും പത്തിഞ്ച് നീളവും അതുപോലെ തന്നെ വീതി മടക്കിയിട്ടാകുമ്പോൾ ഒരു ആറര ഇഞ്ച് ആറര ഇഞ്ച് മതി. ആ അളവിൽ നമുക്ക് വീതി, നമുക്ക് അഥവാ വീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ചെയ്യാം. ഈ വീതിയിൽ നമ്മൾ പത്തിഞ്ച് വീതി ആ ഒരു വീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ഇനി ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ കട്ടിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അടുത്തതിൽ ഞാൻ കാണിച്ചു തരാം. അതിൽ പോക്കറ്റ് വെക്കുന്നതും അതുപോലെ തന്നെ പാൻറ്റ് കൂട്ടുന്നതും കാര്യങ്ങളുമെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് കാണിച്ചു തരാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നവരെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകം അസ്സലാമു അലൈക്കും.